കേറിക്കോ, ഓണായിക്കോട്ടെ. നീ
സുവിശേഷ
കേറിക്കോ.
അല്ല,
നീ മോനെ റെക്കോർഡ് ചെയ്യണോ?
ഇപ്പൊ റെക്കോർഡ് ചെയ്യും, കേൾക്കണോ? കേറിക്കോ വണ്ടിയാ.
ഞങ്ങൾ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നിർത്തുവാൻ തന്നെ പറഞ്ഞു.
നടു റോഡിൽ വെച്ച് പാസ്റ്റർമാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം. കോട്ടയം പുതുപ്പള്ളിക്ക് സമീപം കൈതേപ്പാലത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ആ വഴിസൈഡിൽ നിന്നുകൊണ്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം നൽകുകയായിരുന്ന പാസ്റ്റർമാരുടെ അരികിലേക്ക് എത്തിയ രണ്ടംഗ സംഘം അവർ ഇത് ചോദ്യം ചെയ്യുകയും പാസ്റ്റർമാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും പിന്നീട് ഇവരുടെ മൊബൈൽ ഫോൺ അടക്കം എറിഞ്ഞ് പൊട്ടിക്കുകയുമായിരുന്നു. ഈ സംഭവത്തിൽ ഈ പാസ്റ്റർമാർ ഇപ്പോൾ വാകത്താനം പോലീസിൽ ഇത് സംബന്ധിച്ച പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ സുവിശേഷ സന്ദേശത്തിന് ഞങ്ങൾ വിരാമം കുറിക്കുന്നു. സർവകൃപാലുവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആരുമില്ല, പോയി കേറാ.
കേറിക്കോ, ഓണായിക്കോട്ടെ. നീ
സുവിശേഷ
കേറിക്കോ.
അല്ല,
നീ മോനെ റെക്കോർഡ് ചെയ്യണോ?
ഇപ്പൊ റെക്കോർഡ് ചെയ്യും, കേൾക്കണോ? കേറിക്കോ വണ്ടിയാ.
ഞാൻ റെക്കോർഡ് ചെയ്യടാ.
ഞങ്ങൾ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നിർത്തുവാൻ തന്നെ പറഞ്ഞു.
മര്യാദ
ഫോണെ കയറി പിടിക്കരുത്.
ഇവിടെ ആർക്കും
നിന്റെ ഫോണ്, ഈ ഫോണ് ഓണാക്കി.
അതിക്രമത്തിന് ഇരയായ പാസ്റ്റർ മാണി കുര്യാക്കോസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണെന്ന് സംഭവിച്ചത്?
അന്ന് രാവിലെ ഏകദേശം പതിനൊന്നരയോടുകൂടെ ന്യൂ ഹോപ്പ് ഇന്റർനാഷണൽ മിനിസ്ട്രി എന്ന ആത്മീയ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു ബോധവൽക്കരണ സന്ദേശമായിരുന്നു, ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം. ആ സന്ദേശത്തിൽ മെസ്സേജ് തീർന്നതിന് ശേഷമാണ് മൂന്ന് പേർ, ആദ്യം ഒരാൾ വന്നു, വന്ന് ചീത്ത പറഞ്ഞു. അതിനുശേഷം മറ്റൊരാളും കൂടെ പുറകെ വന്ന് അതിഭയാനകമായ നിലയിൽ ഞങ്ങളെ ആക്രമിച്ചു. ആക്രമിച്ചു ഉന്തുകയും തള്ളുകയും മൊബൈൽ ഫോൺ പിടിച്ച് മേടിച്ചെറിയുകയും അതുപോലെ ആക്രമിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒരു പ്രക്ഷോഭം ഉണ്ടാകാത്തതുകൊണ്ടോ ഉണ്ടാക്കാഞ്ഞതുകൊണ്ട് അവർ ഞങ്ങളെ ഉപദ്രവിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ നിലയിലും ഹീനമായ നിലയിലുള്ള ചീത്ത പറയുകയും ഞങ്ങളെ അപമാനിക്കുകയും ചെയ്തു. ഞങ്ങളവിടെ നടത്തിയ പ്രവർത്തനമെന്ന് പറയുന്നത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശമാണ്. എന്ന് പറഞ്ഞാൽ മദ്യം കഴിച്ചുണ്ടാകുന്ന ദോഷവശങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നടത്തുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ചെയ്തത്. ആ അപ്പോഴുണ്ടായ ആ മാനസികമായിട്ടുള്ള പ്രയാസം, ഞങ്ങളുടെ വാഹനത്തിൻ്റെ ഡോറ് പിടിച്ച് അടയ്ക്കുകയും തുറക്കുകയും അതുപോലെ തന്നെ എഴുപത് വയസ്സോളം പ്രായം ചെന്ന ആ ലാലിച്ചനെന്ന് പറയുന്ന ദൈവദാസനെ താടിക്ക് പിടിക്കുകയും നീ വീട്ടിൽ വന്ന് രാമായണം വായിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബലമായിട്ട് പിടിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ വാകത്താനം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളതുമാണ്. അതിൻ്റെ എഫ് I R തയ്യാറാക്കേണ്ടതിന് വേണ്ടി മൊഴി കൊടുത്തിട്ടുള്ളതുമാണ്.
ഇവർ മൂന്ന് പേരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത് അല്ലേ?
അവർ മൂന്ന് പേരായിരുന്നു. മൂന്ന് പേരിൽ രണ്ട് പേരാണ് ആദ്യം വന്ന് ചീത്ത പറഞ്ഞതെങ്കിലും പുറകെ മറ്റൊരാൾ വന്ന് അവർക്ക് സപ്പോർട്ട് ചെയ്തു. അവ അദ്ദേഹം മറ്റൊരു രീതിയിലും നമ്മളെ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് പൊക്കുമോ അല്ലെങ്കിൽ ഈ കളം വേറെയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി.
ഇവർ പറയുന്നത് എന്താണ്? ഇവരുടെ പ്രശ്നം എന്താണ്?
ഇവരുടെ പ്രശ്നമെന്ന് പറയുന്നത് അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ലഹരിവിരുദ്ധ സന്ദേശത്തിൻ്റെ അവസാന ഭാഗം ഞങ്ങൾ യേശു ക്രിസ്തുവിൽ കൂടെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കുമെന്നുള്ള സന്ദേശം കൂടെയാണ് പറയുന്നത്. അതാണ് അവരെ കൂടുതൽ ചൊടിപ്പിച്ചത്. അവർ പറയുന്നത് ഇവിടെ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഒന്നും പറയണ്ടെന്നുള്ള നിലയിൽ തെറി കൂട്ടിയാണ് എന്ത് ചെയ്തത് പറഞ്ഞത്. അത് വീഡിയോയ്ക്കകത്ത് അത് വ്യക്തമായിട്ടുണ്ട്. വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മൊബൈൽ തട്ടി താഴെ ഇട്ടത്.
താങ്കളെ ആക്രമിക്കുന്നതിൻ്റെ പൂർണ്ണമായ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല.
ആ ആക്രമിക്കുന്നതിൻ്റെ പൂർണ്ണമായ ദർശ പൂർണ്ണമായിട്ടുള്ള ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. കാരണം ഇവരെ ആക്രമിക്കുമെന്നുള്ളത് കണ്ടപ്പോൾ കുറേ കഴിഞ്ഞാണ് ഞാൻ മൊബൈലെടുത്ത് വീഡിയോ എടുത്തത്. ആദ്യം വന്ന ആളുടെ ചീത്ത പറച്ചിലൊന്നും മൊബൈലിനകത്തില്ല. രണ്ടാമത് വന്ന ആൾ മുതലാണ് നമ്മൾ വീഡിയോ എടുത്തത്.
ഫോണിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ആ ഫോണിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
ഇവരെ നിങ്ങൾക്ക് എന്തെങ്കിലും മുൻപരിചയമുള്ളതോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അവരെ ഞങ്ങൾക്ക് യാതൊരു പരിചയവുമില്ല. അവരെ ഞങ്ങൾ കണ്ടിട്ടുള്ളവരല്ല, ഞങ്ങൾക്ക് അറിയത്തില്ല. രാഷ്ട്രീയപരമായിട്ട് മറ്റു നിലയിലുള്ള ഇതിൻ്റെ പിൻബലമൊന്നും അവർക്കില്ല. കാരണം കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും അതിൻ്റെ ചുമതലപ്പെട്ട നേതാക്കന്മാർ ഞങ്ങളെ വിളിച്ചിരുന്നു. അപ്പോൾ തന്നെ R S S B J P അവർക്കും ഇതിനകത്ത് പങ്കില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു അനുഭാവിയാണ് അവർ. അതുകൊണ്ടാണ് ഞങ്ങളെ ആക്രമിക്കാനായിട്ട് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
നേതൃത്വം പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
ആ നേതൃത്വം നേതൃത്വം അവർ അവരുടെ നേതൃത്വം ഇവിടെ ഏത് മതത്തിൻ്റെയും കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനകത്ത് യാതൊരു തടസ്സവും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ വാൾപോസ്റ്റുകൾ ഒട്ടിച്ചിട്ടുണ്ട്. സി പി എമ്മും ആർ എസ് എസും ഒക്കെ അവരതിനകത്ത് ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല. ഈ പ്രശ്നം ഉണ്ടാക്കിയ ആളുകൾ മദ്യലഹരിയിലായിരുന്നു.
മദ്യലഹരി എന്ന് പറഞ്ഞാൽ ഞാൻ വർഷങ്ങൾ മദ്യം കഴിച്ചിട്ടുള്ള ആളായതുകൊണ്ട് മദ്യലഹരിയുടെ അവസ്ഥ നമുക്കറിയാം. ഇത് ബോധമില്ലായ്മയില്ല, ബോ മദ്യം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ബോധമുണ്ട്. ബോധമില്ലാതെ പറയുന്നതും ബോധത്തോടു കൂടി പറയുന്നതും നമുക്ക് നന്നായിട്ടറിയാം.
സ്വഭാവത്തോടു കൂടി തന്നെയാണ്.
സുബോധത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ, എന്താണെങ്കിലും ഈ വിഷയത്തിൽ വാകത്താനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ആ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം പുതുപ്പള്ളിക്ക് സമീപം കൈതേപ്പാലത്ത് വെച്ച മൂന്ന് പാസ്റ്റർമാർ ഇത്തരത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം നൽകുന്നതിനിടയിൽ ഇത് ഇഷ്ടപ്പെടാതിരുന്ന രണ്ട് യുവാക്കൾ അവിടേക്ക് വരികയും ഇവരെ ചോദ്യം ചെയ്യുകയും ഇവരെ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. പിന്നീട് ഈ മർദ്ദിക്കാൻ ശ്രമിക്കുന്നത് മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചപ്പോൾ മൊബൈൽ ഫോൺ എറിഞ്ഞ് തകർക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പാസ്റ്റർമാർ ഇത് സംബന്ധിച്ച വാകത്താനം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
കൃപാലുവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
നിന്റെ കൂടെ കേൾക്കേണ്ട ആരുമില്ല. പോയി കേറാ കേറാ.
കേറിക്കോ, ഓണാക്കണ നീ.
ഗുണ കേൾക്കാൻ മതി. സുവിശേഷ തേങ്ങ കേറാ.
കേറിക്കോ.
അല്ല മൈന പറഞ്ഞേക്കാം.
നീ മോനെ റെക്കോർഡ് ചെയ്യണോ?
നീ നീ കൂടെ ഇപ്പൊ റെക്കോർഡ് ചെയ്യും.
ഞാൻ.
കേൾക്കണോ? കേറിക്കോ വണ്ടിയാ.